നിൽക്ക് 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 നിൽക്ക്, സ്ക്രോൾ ഡൗൺ ചെയ്യല്ലേ, സ്ക്രോൾ ഡൗൺ ചെയ്യല്ലേ. ഇയാൾക്ക് എന്തോ പറയണ്ടേ, മണിയാശാൻ എന്തോ പറഞ്ഞിട്ടുണ്ട്. എന്താ തെറ്റുപറ്റി ഇന്നത്തെ സാഹചര്യത്തിൽ പറഞ്ഞു പോയതാണ്, വേണ്ടിയിരുന്നില്ല. അധിക്ഷേപ പരാമർശത്തിൽ നിലപാട് തിരുത്തി MM മാണി. അത് കലക്കി. സംഭവം അയാൾ പറഞ്ഞത് ചെറ്റത്തരാണെങ്കിലും, അതായത് ജനങ്ങളുടെ നികുതി പൈസ കൊണ്ട് കോഴി ബിരിയാണി വാങ്ങി തിന്നിട്ട് ഉളുപ്പില്ലാത്ത വർത്താനാണ് പറഞ്ഞത്, സമ്മതിച്ച്. പക്ഷെ അത് അംഗീകരിച്ചല്ലോ, പറഞ്ഞത് തെറ്റാണ് എന്ന് അംഗീകരിച്ചല്ലോ, അത് വലിയ കാര്യമാണ്. ഇന്നത്തെ കാലത്ത് ആരും അങ്ങനെ സമ്മതിക്കാറില്ല. പ്രത്യേകിച്ചും ഇടതുപക്ഷം. തെറ്റ് പറ്റിയാൽ തെറ്റ് പറ്റി എന്ന് സമ്മതിക്കുന്നത് ഒരാളുടെ ക്വാളിറ്റിയാണ്, മനസ്സിൻ്റെ ഒരു ക്വാളിറ്റിയാണ്. അതയാൾ ചെയ്തു, അതയാളുടെ മനസ്സിൻ്റെ ക്വാളിറ്റി. തെറ്റ് മനുഷ്യ സഹജവും ക്ഷമ എന്നുള്ളത് ദൈവികമാണ്. അപ്പം ജനങ്ങൾ ക്ഷമിക്കുമായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലേ?